അങ്ങനെ കൺമണിയുടെ വീട് യുദ്ധഭൂമിയാകാൻ പോവുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം കാണിക്കുന്നത് വരുണ വലിയ സത്യം ശ്രീനിയോട് പറയുകയാണ്. അച്ഛ, അച്ഛൻ ഒപ്പിട്ട് തന്നതിൽ ഈ വീടിന്റെ ആധാരം, ഈ വീട് എനിക്ക് എഴുതി തന്നതും കൂടി ഉണ്ടായിരുന്നു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ശ്രീനി. തുടർന്ന് ശ്രീനി പിന്നെ വരുണോട്, അയ്യോ വരുണ, നീ എന്താണ് അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് വരുൺ വരുൺ അച്ഛനെ വിളിക്കുകയാണ്. തുടർന്ന് വരുൺ പിന്നെ ശ്രീനിയോട് പറയുന്നത്, അയ്യോ അങ്കിൾ, ഇതിലിപ്പോൾ പേടിക്കാൻ മാത്രം എന്താണുള്ളത്, നാളെ ഞാൻ കൺമണിയെ കല്യാണം കഴിക്കും, പിന്നെ വീട് എന്റെ പേരിലായാൽ എന്താ, കൺമണിയുടെ പേരിലായാൽ എന്താ, നാളെ കൺമണി എന്റെ ഭാര്യ ആകേണ്ടവളല്ലേ, അതുകൊണ്ടൊരു കാര്യം ചെയ്യേ, ഞാനും കൺമണിയുമായിട്ടുള്ള വിവാഹം പെട്ടെന്ന് തന്നെ നടത്താൻ ആവശ്യപ്പെടുകയാണ് ശ്രീനിയോട് വരുൺ അച്ഛനും വരുണും. അങ്ങനെ ശ്രീനിയെ ഒരു കുഴിയിൽ ചാടിച്ചിരിക്കുകയാണ് വരുണും മനോജെല്ലാം ചേർന്ന്. തുറന്ന് കാണിക്കുന്ന പോലീസ് സ്റ്റേഷന്റെ പുറത്ത് വെച്ച് സാഗർ സുജാതയും കൃഷ്ണൻ കൺമണിയും കൂടി സംസാരിക്കുന്നതാണ്. സാഗർ കൃഷ്ണനോട് ആദ്യം തന്നെ ഒരു മാപ്പ് പറയുകയാണ്. ബലരാമന്റെ പേരും പറഞ്ഞ് ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, ബലരാമനെ കണ്ടുപിടിക്കുക, ബലരാമനെ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, അതെല്ലാം തെറ്റാണെന്ന് എനിക്കിപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുകയാണ്, നീ തന്നെയാണ് ശരി, നീ ബലരാമനെ കണ്ടു പഠിക്കണ്ട എന്ന് പറയുകയാണ്. ബലരാമൻ വേണമെങ്കിൽ നിന്നെ കണ്ടുപിടിച്ചാൽ മതി എന്ന് പറയുകയാണ്. നീ തന്നെയാണ് ഞങ്ങളുടെ മകൻ എന്ന് പറഞ്ഞുകൊണ്ട് സാഗറിന്റെ ഒരു കുറ്റസമ്മതമാണ്. സാഗർ കൃഷ്ണനോട് മാപ്പ് ചോദിക്കുകയാണ്. എന്നാൽ ഇതെല്ലാം കേട്ട് സങ്കടപ്പെട്ട് നിൽക്കുകയാണ് കൺമണി സുജാതിയും കൃഷുമെല്ലാം. തുടർന്ന് കൃഷി പിന്നെ അച്ഛനോട്, അയ്യോ അച്ഛ, അച്ഛൻ എന്നോട് മാപ്പൊന്നും പറയണ്ട, എനിക്ക് അച്ഛൻ പറഞ്ഞെല്ലാം മനസ്സിലാകും, അച്ഛൻ ബലരാമനെ പുകഴ്ത്തിയതല്ല, ബലരാമനെക്കാട്ടും ഞാൻ ഉയർന്നു വരാൻ വേണ്ടി അച്ഛൻ എന്നോട് പറഞ്ഞതാണെന്ന് എനിക്ക് മനസ്സിലാകുമെന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണ അച്ഛനോട് മാപ്പ് പറയണ്ടെന്ന് പറയുകയാണ്. തുടർന്ന് സാഗർ പിന്നെ കൃഷ്ണനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നാൽ അത് കണ്ട സുജാതയ്ക്കും കൺമണിക്കൊക്കെ സന്തോഷമാവുകയാണ്. എന്നാൽ ഈ സമയത്ത് പോലീസുകാര് ബലരാമനെ കോടതിയിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി വിലങ്ങണിയിച്ചുകൊണ്ട് ആ പോലീസ് സ്റ്റേഷന്റെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. ഈ സമയത്ത് സാഗർ ആ പോലീസുകാരെ തടഞ്ഞിട്ട് എനിക്ക് ബലരാമനോടൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സാഗർ ബലരാമനോട് വീണ്ടും ദേഷ്യപ്പെടുകയാണ്. ഞാൻ നിനക്ക് വേണ്ടി കൃഷ്ണനോട് ഒരുപാട് തവണ നിന്നെ കണ്ടുപിടിക്കുക നിന്നെ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞ് ഞാൻ കൃഷ്ണനെ ഒരുപാട് ടോർച്ചർ ചെയ്തിരുന്നു, പക്ഷെ അതെല്ലാം തെറ്റായിരുന്നു എന്ന് എനിക്കിപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. കൃഷ്ണൻ നിന്നെയല്ല കണ്ടുപിടിക്കേണ്ടത്, നീ കൃഷ്ണനെ വേണം കണ്ടുപിടിക്കാൻ. തുടർന്ന് സാഗർ കൺമണിയുടെ കൈ പിടിച്ചുകൊണ്ട് ബലരാമന്റെ മുന്നിൽ വന്നിട്ട് പിന്നെ ബലരാമനോട് പിന്നെ സാഗർ പറയുന്നത്, നീ ഈ പാവം പിടിച്ച പെൺകുട്ടിയെ കാട്ടിൽ കൊണ്ടുപോയിട്ട് തട്ടിക്കൊണ്ടുപോയിട്ട് കൊല്ലാനാണ് ശ്രമിച്ചത്, പക്ഷെ കൃഷി ചെയ്തത് ഇവളെ രക്ഷിക്കാനാണ്. നീയും കൃഷിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, നീ നീ കൃഷ്ണനെ കണ്ടു പഠിക്കട എന്ന് പറഞ്ഞുകൊണ്ട് ബലരാമനൊരു ക്ലാസ് എടുത്ത് കൊടുക്കുകയാണ് സാഗർ. നീ ഇങ്ങോട്ട് വന്നത് നിന്റെ അച്ഛന്റെ പഴയ പ്രതികാരം തീർക്കുന്നതിന് വേണ്ടിയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിരിക്കുകയാണ്. ബാലുവിന്റെ പ്രതികാരം തീർക്കുന്നതിന് വേണ്ടിയാണ് മുപ്പത് വർഷം കഴിഞ്ഞിട്ട് നീ ഇങ്ങോട്ട് വന്നത്. പക്ഷെ നിനക്കൊരു കാര്യത്തിൽ നിനക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു, ഞങ്ങളെ തകർക്കണമെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിൽ കയറി പറ്റാതെ നിനക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളൊരു ബോധ്യം നിനക്കുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിരിക്കുകയാണ്. ഞങ്ങളെ തകർക്കണമെങ്കിൽ ഞങ്ങളെ സ്നേഹിച്ച് ഞങ്ങളോട് സ്നേഹം അഭിനയിച്ച് കുടുംബത്തിൽ കയറി പറ്റണമെന്ന് നിനക്ക് തന്നെ അറിവുണ്ടായിരുന്നു. നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, മത്ത കുട്ടിയെ കുമ്പളം മുളയ്ക്കില്ലല്ലോ, നീ ആ ബാലുവിന്റെ അല്ലേ മകൻ എന്ന് പറഞ്ഞുകൊണ്ട് സാഗർ പിന്നെ ബലരാമനെ കളിയാക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി പിന്നെ അച്ഛനോട് അയ്യോ അച്ഛ മതി അച്ഛ എന്ന് പറയുമ്പോൾ ബലരാമൻ പിന്നെ കൃഷ്ണനെ തടയുകയാണ്. അച്ഛൻ പറഞ്ഞോട്ടെ, സാഗർ പറഞ്ഞോട്ടെ എന്ന് പറയുകയാണ്. അച്ഛൻ അച്ഛന്റെ വിഷമങ്ങളെല്ലാം പറഞ്ഞു തീർത്തോട്ടെ എന്ന് പറയുകയാണ്. ഞാൻ ഇതെല്ലാം കേൾക്കാൻ ബാധ്യസ്ഥനാണെന്ന് പറയുകയാണ്. ശരിയാണ് അച്ഛൻ പറഞ്ഞത് ശരി തന്നെയാണ്. ഞാൻ ഇങ്ങോട്ട് വന്നത് നിങ്ങളോടുള്ള പ്രതികാരം തീർക്കുന്നതിന് വേണ്ടിയാണ്. നിങ്ങളുടെ കമ്പനിയെ നശിപ്പിക്കാനും നിങ്ങളെ നശിപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷെ കൺമണിയെ തട്ടിക്കൊണ്ട് പോയതിൽ എനിക്ക് യാതൊരു പങ്കുമില്ല എന്ന് പറയുകയാണ്. അതിൽ എനിക്ക് യാതൊരു റോളുമില്ല എന്ന് പറയുകയാണ്. ഞാൻ നിങ്ങളോട് ചെയ്ത എല്ലാ തെറ്റിനും നിങ്ങൾ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബലരാമൻ ഇവരോട് മാപ്പ് ചോദിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് നിങ്ങളെ അച്ഛ അമ്മ എന്ന് വിളിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കത് മനസ്സിലാകുമെന്ന് പറഞ്ഞുകൊണ്ട് ബലരാമൻ ആ പോലീസുകാരുടെ കൂടെ അവിടുന്ന് പോവുകയാണ്. ബലരാമൻ പറഞ്ഞു കേട്ട കൃഷും കൺമണിയും ആകെ പകച്ചു നിൽക്കുകയാണ്. ബലരാമൻ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് മനസ്സിലാകാതെയാണ് രണ്ടുപേരും നിൽക്കുന്നത്. തുടർന്ന് സാഗർ പിന്നെ കൺമണിയോടാണ് മാപ്പ് ചോദിക്കുന്നത്. ഞങ്ങൾ കാരണം മോൾ ഒരുപാട് ബുദ്ധിമുട്ടിയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കൺമണിയോട് മാപ്പ് ചോദിക്കുകയാണെന്നാൽ അത് കേട്ട് കൺമണി അയ്യോ സാർ എന്നോട് മാപ്പ് എന്തിനാണ് ചോദിക്കുന്നത്, എനിക്കറിയാം അലിക ഒരു തെറ്റും ചെയ്യുന്നില്ല എന്ന്, ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്, പിന്നെ എന്തിനാണ് എന്നോട് മാപ്പ് ചോദിക്കുന്നതെന്ന് തിരിച്ചു ചോദിക്കുകയാണ്. തുടർന്ന് സുജാതയുടെ ഊഴമാണ്. സുജാത പിന്നെ കൺമണിയോട്, കൺമണി ഞങ്ങളെ പലതവണ സഹായിച്ചിട്ടുണ്ട്, ഞങ്ങളെ പലതവണ ഞങ്ങൾ ജീവൻ രക്ഷപ്പെടുത്തുന്നതിൽ കൺമണി വലിയൊരു നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. അതിന്റെ ഒരു പ്രത്യുപകാരമായിട്ടാണ് കൃഷ് കൺമണിയുടെ ജീവൻ രക്ഷപ്പെടുത്തിയതെന്ന് പറയുകയാണ് സുജാത. എന്നാൽ സുജാത കൺമണിയോട് പറയുമ്പോൾ കൃഷി കൺമണിയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. തുടർന്ന് കൺമണിക്ക് സുജാത പറഞ്ഞതെല്ലാം കേട്ട് കൺമണിക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് കൃഷി കൺമണി ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ പ്രേമം കണ്ണുകളിൽ ഒളിപ്പിച്ചിങ്ങനെ നിൽക്കുകയാണ് രണ്ടുപേരും. തുടർന്ന് സുജാത പിന്നെ കൃഷ്ണനോട് എന്താണ് നിങ്ങൾ ഇങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ഒരു കോൺസ്റ്റബിൾ വരികയാണ്. കോൺസ്റ്റബിൾ വന്നിട്ട് കൺമണിയെ വിളിക്കുകയാണ്. തുടർന്ന് കൺമണി ആ കോൺസ്റ്റബിളിന്റെ കൂടെ അകത്തേക്ക് പോവുകയാണ്. ഈ സമയത്ത് കൃഷ്ണനോട് സാഗർ പിന്നെ പറയുന്നത്, പോലീസുകാരെ കൺമണിയെ കൂട്ടിക്കൊണ്ട് മെഡിക്കൽ ചെക്കപ്പിന് പോകുമ്പോൾ നീയും അവർക്കൊപ്പം പോകണമെന്ന് പറയുകയാണ്. തുടർന്ന് സാഗർ പിന്നെ കൺമണിയുടെ വീട്ടുകാരെ കുറിച്ച് കൃഷ്ണനോട് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട കൃഷ്ണ അവർ ഇതുവരെയായിട്ടും വന്നില്ല, അതിന്റെ വിഷമം കൺമണിക്കുണ്ടെന്ന് പറയുകയാണ്. തുടർന്ന് സാഗർ പിന്നെ കൃഷ്ണനോട് ഒരു കാര്യം ചെയ്യ്, നീ കൺമണിയെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നാക്കണമെന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് കൃഷി പിന്നെ മനസ്സിൽ ചിന്തിക്കുന്നത് അച്ഛനോടും അമ്മയോടും ഞാനും കൺമണിയും തമ്മിലുള്ള വിവാഹ കാര്യത്തെ കുറിച്ച് പറഞ്ഞാലോ എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കൃഷ്ണൻ ചിന്തിച്ചു നിൽക്കുന്നത് കണ്ട് സുജാതി സാഗർ നിനക്ക് എന്താണ് ഒരു ആലോചന എന്ന് ചോദിക്കുകയാണ്. എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ അച്ഛനോടും അമ്മയോടും അമ്മ അച്ഛ എനിക്ക് നിങ്ങളോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറയുകയാണ്. തുടർന്ന് സാഗർ സുജാതി അതെന്താണെന്ന് ചോദിക്കുമ്പോൾ കൃഷിന് പിന്നെ അത് പറയാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ വേണ്ട ഞാനത് വീട്ടിൽ വന്നിട്ട് പറയാമെന്ന് പറഞ്ഞുകൊണ്ട് കൃഷി തൽക്കാലം അവിടെ നിന്ന് ഒഴിയുകയാണ്. തുടർന്ന് കാണിക്കുന്നത് ആ പോലീസ് സ്റ്റേഷനകത്ത് വെച്ച് കൺമണി കണ്ണമ്മ മാഡം കൂടി സംസാരിക്കുന്നതാണ്. തുടർന്ന് കൺമണി തന്റെ ഓഫീസിലെ പുതിയ ജോലിയെ കുറിച്ചെല്ലാം കണ്ണമ്മ മാഡത്തിനോട് പറയുകയാണ്. ചീഫ് ഡിസൈനർ ആയതെല്ലാം കണ്ണമ്മ മാഡത്തിനോട് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കണ്ണമ്മ മാഡത്തിന് സന്തോഷമാവുകയാണ്. കണ്ണമ്മ മാഡം കൺമണി അഭിനന്ദിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് കൃഷി വരികയാണ്. കൺമണി നമുക്ക് പോകാമെന്ന് കൃഷി പറയുകയാണ്. തുടർന്ന് കണ്ണമ്മ മാഡം പിന്നെ കൃഷ്ണനോട് ഞാനും കൺമണിയും അലിഗയുടെയും ബി ആർ ഗ്രൂപ്പിന്റെ കാര്യങ്ങളെല്ലാം പറയുകയായിരുന്നു. ബലരാമൻ എത്ര വലിയ ചതിയനാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി എന്ന് പറയുകയാണ് കണ്ണമ്മ. എന്നാൽ ഈ സമയത്ത് കൃഷി പിന്നെ കണ്ണമ്മ മേഡത്തിനോട് ബലരാമന്റെ ചതികളെ കുറിച്ച് പറയുകയാണ്. കൺമണിയെ ബി ആർ ഗ്രൂപ്പിലേക്ക് എടുക്കുന്നതിന് വേണ്ടി ബലരാമൻ കുറെ നാറിയ കളികളെല്ലാം കളിച്ചു എന്ന് പറയുകയാണ്. ഇപ്പോൾ ബലരാമൻ തന്നെ ഞങ്ങളെ കൺമണിയെ തട്ടിക്കൊണ്ടുപോയി. ബലരാമൻ അവിടെ മാത്രമല്ല പ്രശ്നമുണ്ടാക്കിയത്, എന്റെ വീട്ടിലും വന്ന് അഭിനയിച്ച എന്റെ അച്ഛനെയും അമ്മയും എല്ലാം മയക്കിയതും ബലരാമനാണെന്ന് പറയുകയാണ്. അങ്ങനെ ബലരാമൻ ഒരുപാട് പണികൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ടെന്ന് പറയുകയാണ്. തുടർന്ന് കണ്ണമ്മ മേഡം പിന്നെ കൃഷ്ണനോട് അച്ഛൻ വിശദമായിട്ട്, സാഗർ വിശദമായിട്ട് ഇതെല്ലാം പരാതിയിൽ എഴുതിയിട്ടുണ്ടെന്ന് പറയുകയാണ്. അതുകൊണ്ട് നിങ്ങൾ അതോർത്തൊന്നും വിഷമിക്കേണ്ട, ബലരാമന് നല്ല പണി കിട്ടുമെന്ന് പറയുകയാണ്. കുറച്ചു നാളെന്തായാലും ബലരാമൻ ജയിലിനകത്ത് തന്നെയായിരിക്കുമെന്ന് പറയുകയാണ് കണ്ണമ്മ മേഡം കൃഷ്ണനോട്. തുടർന്ന് കൃഷ്ണ കൺമണിയോട് എങ്കിൽ കൺമണി നമുക്ക് പോയാലോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കണ്ണമ്മ പിന്നെ കൺമണിയോട്, കൺമണി നിനക്ക് നല്ല ക്ഷീണമുണ്ട്, നീ എന്തായാലും രണ്ടു ദിവസം റെസ്റ്റ് എടുക്കണോ കേട്ടോ എന്ന് പറയുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കണ്ണമ്മ മേഡത്തിനോട് മെഡിക്കൽ ചെക്കപ്പിനും കൺമണിക്കൊപ്പം ഞാനും കൂടി വന്നോട്ടെ എന്ന് പറയുകയാണ്. പോലീസുകാർ തന്നെ വരണമെന്ന് നിർബന്ധമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. കൺമണി ഞാൻ എന്റെ കാറിൽ കൊണ്ടുപോയിക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ കണ്ണമ്മ മേഡം അതിന് സമ്മതിക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട് ഒരു കാര്യം ചെയ്യുക കൺമണി, കണ്ണമ്മ മേഡമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ കൺമണി പുറത്തേക്ക് പോവാ, ഞാൻ അവിടെ കൺമണിയെ കാത്ത് പുറത്ത് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കൃഷി അവിടുന്ന് പോവുകയാണ്. എന്നാൽ കൃഷി അവിടുന്ന് പോയ ശേഷം കണ്ണമ്മ മേഡം പിന്നെ കൺമണിയുടെ മുഖത്ത് നോക്കി ഒരു അക്കി ചിരിയുമായിട്ട് അത് ശരി ഇതെപ്പോൾ തുടങ്ങിയെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി ഒന്നും അറിയാത്ത പോലെ എന്താണ് മേഡം എന്നിങ്ങനെ ചോദിക്കുകയാണ്. തുടർന്ന് കണ്ണമ്മ മേഡം പിന്നെ കൺമണിയോട് കൺമണി എന്നിൽ നിന്നും ഒന്നും ഒളിപ്പിക്കേണ്ട, എനിക്കെല്ലാം മനസ്സിലായി എന്ന് പറയുകയാണ്. നിങ്ങൾ രണ്ടുപേരെയും ഇപ്പോൾ കാണുമ്പോൾ ഒരു സ്റ്റാഫും എം ഡിയും തമ്മിലുള്ള ബന്ധമല്ല, നിങ്ങൾ ലവേഴ്സിനെ പോലെയാണല്ലോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട കൺമണി അയ്യോ മേഡം അങ്ങനെയൊന്നും പറയില്ല, അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ചെറിയൊരു ചമലുമായിട്ട് പുഞ്ചിരിച്ച് നിൽക്കുകയാണ്. എന്നാൽ അത് കേട്ട് കണ്ട് കണ്ണമ്മ മേഡം പിന്നെ കൺമണിയോട് കണ്ടില്ലേ കൺമണി നിന്റെ മുഖത്തെന്നാണ്, നീ എന്തിനാണ് ഒളിപ്പിക്കുന്നത്, നിന്നെ കണ്ടാലേ അറിയാം നിങ്ങൾ രണ്ടുപേരും ലവേഴ്സ് ആണെന്ന്. തുടർന്ന് കണ്ണമ്മ മേഡം പിന്നെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. നീ എത്ര തവണയാണ് കൃഷ്ണ ഈ പോലീസ് സ്റ്റേഷൻ കയറ്റിയതെന്ന് വല്ല ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പണ്ട് എന്തൊക്കെയാണ് നിങ്ങൾ കാണിച്ചു കൂട്ടിയത്, എന്തൊരു യുദ്ധമായിരുന്നു, എന്നിട്ട് ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ അടിയും ചക്കിരി ആയാലേ എന്ന് പറഞ്ഞുകൊണ്ട് കൺമണിയെ കളിയാക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണി ഇതെല്ലാം കേട്ട് ആസ്വദിച്ചിങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് കണ്ണമ്മ മേഡം പിന്നെ കൺമണിയോട് അല്ല കൃഷ്ണന്റെയും മാനസയുടെയും കല്യാണം ഉറപ്പിച്ചതല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേൾക്കുമ്പോൾ കൺമണിയുടെ മുഖം മാറുകയാണ്, കൺമണിക്ക് ഒരു സങ്കടം വരികയാണ്. തുടർന്ന് കണ്ണമ്മ മേഡം പിന്നെ കൺമണിയോട് അല്ല നിന്റെ കല്യാണം ഉറപ്പിച്ചല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി എന്റെ കല്യാണമൊന്നും നടക്കില്ല എന്ന് പറയുകയാണ്, വരുണുമായിട്ടുള്ള എന്റെ കല്യാണമൊന്നും നടക്കില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കണ്ണമ്മ മേഡം പിന്നെ കൺമ കൺമണിയോട് ആ അത് തന്നെയാണ് നല്ലത്, നിനക്ക് മാച്ച് വരുണല്ല കൃഷി തന്നെയാണെന്ന് പറയുകയാണ്. തുടർന്ന് കൺമണി കണ്ണമ്മ മേഡത്തിനോട് നന്ദി പറയുകയാണ്, കൈ കൊടുത്ത് നന്ദി പറയുകയാണ്. മേഡം ചെയ്തെന്നല്ല ഉപകാരങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കൺമണി അവിടുന്ന് പോവുകയാണ്. തുടർന്ന് കാണിക്കുന്നത് കൃഷ്ണയാണ്. കൃഷ്ണ ആശുപത്രിയിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
കൃഷ്ണന്റെ ഈ സമയത്തുള്ള ടെൻഷൻ കണ്ടാൽ പ്രസവ വാർഡിന് മുമ്പിൽ നിൽക്കുന്ന ഭർത്താക്കന്മാരെ പോലെയാണ്. എന്നാൽ ഈ സമയത്ത് കൃഷ്ണന്റെ അടുത്തേക്ക് കൺമണി വരികയാണ്. സാർ നമുക്ക് പോയാലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് കൺമണി വരുന്നത്. എന്നാൽ കൺമണിക്കൊപ്പം ഒരു കോൺസ്റ്റബിളും കൂടിയുണ്ട്. തുടർന്ന് കോൺസ്റ്റബിൾ പിന്നെ കൃഷ്ണനോട് കൺമണിയോട്, മാഡം ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ലവേഴ്സ് ആണോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി കൃഷ്ണൊക്കെ ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് കൺമണി അതെന്താ മാഡം അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കുമ്പോൾ ആ കോൺസ്റ്റബിൾ ഞങ്ങൾക്ക് അങ്ങനെ തോന്നി എന്ന് പറയുകയാണ്. പോലീസ് സ്റ്റേഷന്റെ അകത്ത് നിങ്ങൾ ലവേഴ്സ് ആണെന്ന് ഞങ്ങളെല്ലാവരും പരസ്പരം പറഞ്ഞ് ചിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി കൃഷൊക്കെ ഇങ്ങനെ നാണിച്ചു നിൽക്കുകയാണ്. തുടർന്ന് കോൺസ്റ്റബിൾ പിന്നെ കൺമണിയോട് കൺമണി രണ്ടു ദിവസം റെസ്റ്റ് എടുക്കാൻ പറയുകയാണ്, ചെറിയ ടെമ്പറേച്ചർ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കോൺസ്റ്റബിൾ അവിടുന്ന് പോവുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട് നോക്കട്ടെ കൺമണിക്ക് പനിയുണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷി കൺമണിയെ തൊട്ട് നോക്കുകയാണ്. അയ്യോ കൺമണിക്ക് നല്ല പനിയുണ്ടല്ലോ, അതുകൊണ്ട് കാര്യം ചെയ്യുക കൺമണി, കൺമണി നാളെ റെസ്റ്റ് എടുത്തോളാൻ പറയുകയാണ്, നാളെ ലീവ് എടുത്തോളാൻ പറയുകയാണ്. പിന്നെ കൺമണിയുടെ വീടിന്റെ ജപ്തിയുടെ കാര്യം ലോണൊക്കെ ശരിയാക്കാം, ഞാൻ നാളെ തന്നെ ശരിയാക്കാം എന്ന് പറയുകയാണ്. കൺമണി അതോർത്തൊന്നും വിഷമിക്കേണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണിക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് കൃഷി പിന്നെ കൺമണിയോട് മറ്റൊരു കാര്യം പറയാൻ പറയുകയാണ്. ഞാൻ എന്റെ അച്ഛനോടും അമ്മയോടും നമ്മുടെ വിവാഹകാര്യത്തെ കുറിച്ച് പറയാൻ പോവുകയാണ്. വീട്ടിൽ ഞാനത് പറഞ്ഞു കഴിയുമ്പോൾ അവരുടെ മറുപടി എന്തായിരിക്കുമെന്ന് എനിക്കറിയാം. മാനസിയെ കുറിച്ചായിരിക്കും അവർ തിരിച്ചു പറയുക. അതൊക്കെ ഞാൻ ഓക്കെ ആക്കിയിട്ട് എന്റെ വീട്ടുകാരെയും കൂട്ടി ഞാൻ കൺമണിയുടെ വീട്ടിൽ വന്ന് പെണ്ണ് ചോദിക്കുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി സന്തോഷിച്ച് നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണിയുടെ ഈ സന്തോഷം തല്ലിക്കെടുത്തിക്കൊണ്ട് കൺമണി എന്ന് നീട്ടി വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വരുൺ വരികയാണ്. തുടർന്ന് കൃഷ്ണൻ കൺമണി തിരിഞ്ഞു നോക്കുമ്പോൾ വരുണാണ്. വരുണെ കണ്ട് രണ്ടുപേരും ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് വരുൺ നല്ല ഗൗരവത്തിൽ ഇവരുടെ മുന്നിലേക്ക് വരികയാണ്. തുടർന്ന് വരുൺ പിന്നെ പിന്നിലേക്ക് നോക്കി അങ്കിൾ എന്ന് നീട്ടി വിളിക്കുകയാണ്. തുടർന്ന് ശ്രീനിയും അങ്ങോട്ടേക്ക് വരികയാണ്. തുടർന്ന് ശ്രീനി അവിടെ കണ്ട് കൺമണി ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. ഞങ്ങൾ ഈ ആശുപത്രിയിലുണ്ടെന്ന് അച്ഛനെങ്ങനെ മനസ്സിലായി എന്ന രീതിയിലാണ് രണ്ടുപേരും നിൽക്കുന്നത്. തുടർന്ന് ശ്രീനി പിന്നെ കൺമണിയോട് ഞാൻ മറ്റൊരു ആവശ്യത്തിന് ഇവിടെ വന്നതാണെന്ന് പറയുകയാണ്. നിങ്ങൾ എന്താണ് ഇവിടെ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് വരുൺ കൃഷ്ണൻ ഇങ്ങനെ ആറ്റി നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്, നല്ല ഗൗരവത്തിലാണ് നിൽക്കുന്നത്. തുടർന്ന് ശ്രീനി പിന്നെ കൺമണിയോട്, കൺമണി കഴിഞ്ഞ ദിവസം രണ്ടു ദിവസം നീ എവിടെയായിരുന്നു, കാട്ടിൽ സുഖമായിരുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. ശ്രീനി ആകെ കിളി പോയിട്ടാണ് നിൽക്കുന്നത്. തുടർന്ന് വരുൺ കൃഷ്ണൻ ഇങ്ങനെ തോർപ്പിച്ച് നോക്കിക്കൊണ്ട് കൃഷ്ണന്റെ അടുത്തേക്ക് പോയിട്ട് കൃഷ്ണനോടാണ് സംസാരിക്കുന്നത്. എടാ കൃഷ്ണ, നീ എനിക്ക് തന്നതൊക്കെ എന്റെ മനസ്സിലുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ ഞാനത് തിരിച്ചു തരുമെന്ന് പറയുകയാണ്. ആ പഞ്ച് ഇതിനെക്കാട്ടും വലിയ പഞ്ചായിട്ട് ഞാൻ നിനക്ക് തിരിച്ചു തരുമെന്ന് പറഞ്ഞ് കൃഷ്ണനെ ഭീഷണിപ്പെടുത്തുകയാണ് വരുൺ. എന്നാൽ അത് കേട്ട് കൃഷ്ണൻ ഇങ്ങനെ ദേഷ്യം വന്ന് നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് വരുണിന്റെ ഭീഷണി കേട്ട് കൺമണി പിന്നെ കൃഷ്ണന്റെ മുഖത്ത് നോക്കി ഒന്നും ചെയ്യണ്ടെന്നിങ്ങനെ തലയാട്ടി പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണൻ തലയാട്ടുകയാണ്. ഒന്നും ചെയ്യണ്ട, അതൊരു മണ്ടനാണ്, എന്തെങ്കിലും പറഞ്ഞോട്ടെ എന്ന രീതിയിലാണ് കൺമണി നിൽക്കുന്നത്. തുടർന്ന് കൃഷ്ണനെ കൂട്ടിക്കൊണ്ട് വരുൺ കൺമണിയുടെ അടുത്ത് ചെന്നിട്ട് ഇതാരാണെന്നറിയോ, ഇതെന്റെ അമ്മായിച്ചനാണെന്ന് പറയുകയാണ്. അതായത് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുടെ അച്ഛൻ, ഇത് കൺമണി, കൺമണി നാളെ എന്റെ ഭാര്യ ആകേണ്ടവളാണ് എന്ന് പറഞ്ഞ് ഇവരെയെല്ലാം ഇൻട്രോഡ്യൂസ് ചെയ്ത് കൊടുക്കുകയാണ് കൃഷ്ണനെ.
എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന് നിൽക്കുകയാണ് കൺമണി. തുടർന്ന് വരുൺ പിന്നെ കൺമണിയോട്, കൺമണി ഈ വീടിന്റെ കാര്യം ഓർത്തൊന്നും ടെൻഷൻ അടിക്കണ്ട, വീടിന്റെ ജപ്തിയെല്ലാം ഒഴിവാക്കിയിരിക്കുകയാണ്, ഞാൻ ഞാൻ ബാങ്കിൽ പണം അടച്ച് വീടിന്റെ ആധാരം തിരിച്ചു എടുത്തു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് കൃഷും കൺമണിയും. ഈ സമയത്ത് കൺമണി നല്ല ദേഷ്യത്തിൽ അച്ഛനെ ഇങ്ങനെ തുറപ്പിച്ച് നോക്കി നിൽക്കുകയാണ്. കൺമണിക്ക് ഇത് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല. തുടർന്ന് വരുൺ പിന്നെ കൺമണിയോട് പറയുന്നത്, ശ്ശെ, കൺമണിയും കൂടി ആ സമയത്ത് ഉണ്ടാകേണ്ടതായിരുന്നു എന്ന് പറയുകയാണ്. കൺമണി കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ വീടിന്റെ ആധാരം കയ്യോടെ തന്നെ കൺമണിക്ക് തന്നേനെ എന്ന് പറയുകയാണ് വരുൺ. തുടർന്ന് വരുൺ പിന്നെ കൃഷ്ണനോട് പറയുന്നത്, എന്റെയും കൺമണിയുടെയും കല്യാണം അധികം വൈകാതെ തന്നെ ഉണ്ടാകുമെന്ന് പറയുകയാണ്. പക്ഷെ അത് മാത്രമല്ല, കല്യാണം കഴിഞ്ഞാൽ പിന്നെ കൺമണി നിന്റെ കമ്പനിയിൽ പിന്നെ ജോലിക്ക് വരില്ല എന്ന് കൃഷ്ണ മുഖത്ത് നോക്കി പറയുകയാണ്. എന്നാൽ ഇതെല്ലാം കേട്ട് കൺമണിക്ക് ഇങ്ങനെ ദേഷ്യം കടിച്ചു പിടിച്ചു നിൽക്കുകയാണ്. തുടർന്ന് കൺമണി പിന്നെ അച്ഛനോട്, അച്ഛാ നമുക്ക് പോകാമെന്ന് പറയുകയാണ്. തുടർന്ന് വരുൺ നല്ല ഗൗരവത്തിൽ പിന്നെ കൃഷ്ണനോട്, ശരിയെന്നാ കൃഷ്ണ പൊയ്ക്കോളാൻ പറയുകയാണ്. അയ്യോ സോറി, നിന്നോട് ഇവിടുന്ന് പോകാൻ പറയാൻ ഞാൻ ആരുമല്ലല്ലോ, ഒരു കാര്യം ചെയ്യ്, ഞാനും കൺമണി പൊയ്ക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് വരുൺ കൺമണിയും അച്ഛനെയും വിളിക്കുകയാണ്. വാ അച്ഛാ വാ കൺമണി, നമുക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് അവരെ വിളിക്കുകയാണ്. തുടർന്ന് വരുണിനോട് പിന്നെ ശ്രീനി, വരുണെ ഞങ്ങൾ പോവുകയാണെന്ന് പറയുകയാണെന്നാണ് അത് കേട്ട് വരുൺ പിന്നെ ശ്രീനിയോട്, അങ്കളെ നിങ്ങൾ നടന്നോ, ഞാൻ ഇപ്പോൾ വരാം, എനിക്ക് കൃഷ്ണ സാറിനോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നിങ്ങൾ രണ്ടുപേരും നടന്നോളാൻ പറയുകയാണ്. തുടർന്ന് കൺമണിയും ശ്രീനിയും അവിടുന്ന് പോവുകയാണെന്നാൽ ഈ സമയത്ത് കൺമണി കൃഷ്ണന്റെ മുഖത്ത് നോക്കി എന്തോ കാണിക്കുന്നുണ്ട്. തുടർന്ന് കൃഷ്ണൻ തലയാട്ടുന്നുണ്ട്. തുടർന്ന് കൺമണിയും ശ്രീനിയും കൂടി അവിടുന്ന് പോവുകയാണ്. തുടർന്ന് വരുൺ പിന്നെ കൃഷ്ണനെ ഭീഷണിപ്പെടുത്തുകയാണ്, നീ ആരെയാണ് തല്ലിയതെന്ന് നിനക്കറിയുമോ? വരുണിനെ. വരുണിനെ തല്ലിയാൽ എന്താണ് ഉണ്ടാകുന്നതെന്ന് നിന്നെ ഞാൻ ബോധ്യപ്പെടുത്തി തരാമെന്ന് പറയുകയാണ്. ഞാൻ നിന്നെ തിരിച്ചു തല്ലാൻ പോകുന്നത് നിന്റെ ശരീരത്തിനായിരിക്കില്ല, നിന്റെ മനസ്സിനിട്ടായിരിക്കുമെന്ന് പറയുകയാണ്. എന്റെ പഞ്ച് നീ താങ്ങില്ല കൃഷി എന്ന് പറഞ്ഞുകൊണ്ട് വരുൺ ഇങ്ങനെ പ്രസംഗിച്ചു നിൽക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ ദേഷ്യം വന്നിട്ട് കൃഷ്ണ കൈ ചുരുട്ടി പിടിച്ചുകൊണ്ട് വരുൺ അടിക്കാൻ കൈ ഓങ്ങുന്ന പോലെ കൃഷ്ണ തന്റെ താടിയിൽ തലോടുകയാണ്. എന്നാൽ അത് കാണുമ്പോൾ തന്നെ വരുൺ ഒന്ന് പേടിക്കുകയാണ്. തുടർന്ന് കൃഷി പിന്നെ വരുണോട്, നീ ഇത്രയൊക്കെ പറഞ്ഞതല്ലേ, അതുകൊണ്ട് എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്, വൈകാതെ തന്നെ എന്റെ കല്യാണം കാണും, ഞാൻ വിളിക്കാം, പക്ഷെ നീ വരാതിരുന്നാൽ നിനക്ക് അത്രയും നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് കൃഷി വരുണ് നേരെ കൈ വീശുകയാണ്. വെറുതെ തമാശക്ക് കൈ വീശുന്നതാണ്, പക്ഷെ വരുൺ ശരിക്കും പേടിക്കുകയാണ്. ഇതും പറഞ്ഞുകൊണ്ട് കൃഷ്ണ നല്ല ദേഷ്യത്തിൽ അവിടുന്ന് പോവുകയാണ്. എന്നാൽ കൃഷ്ണ പറഞ്ഞതും കേട്ട് വരുൺ വീണ്ടും നല്ല ദേഷ്യം വരികയാണ്. ഒന്ന് പേടിച്ചെങ്കിലും വരുൺ നല്ല ദേഷ്യം വരികയാണ്. വരുൺ പിന്നെ കൃഷ്ണ എങ്ങനെ പണി കൊടുക്കണമെന്ന് ഇങ്ങനെ നല്ല ദേഷ്യത്തിൽ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.